നമ്മുടെ മീഡിയ വൺ ചാനലിൽ ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധത്തെക്കുറിച്ചുള്ള അവലോകനവും ഇതിൻ്റെ അനന്തരഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളുമാണ് പുരോഗമിക്കുന്നത്. ഇതുവരെ ഇവർ ഈ അടുപ്പുകൂട്ടി ചർച്ചകൾ നടത്തിയിരുന്നത് ഹമാസ് ഇസ്രയേൽ യുദ്ധത്തെക്കുറിച്ചായിരുന്നു. എന്തായിരുന്നാലും ഹമാസിൻ്റെ പുലിക്കുട്ടികൾ എന്ന് പറഞ്ഞു വീര്യം പകർന്ന് പകർന്ന് എന്തായാലും ഹമാസിനെ ഇവരൊരു പട്ടികയിലാക്കിയിട്ടുണ്ട്. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് പരിഗണിക്കണം. സബ്സ്ക്രൈബ് ചെയ്തവർ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക പ്ലീസ്. മീഡിയ വണ്ണിൻ്റെ ചുണക്കുട്ടികളായ ജമാഅത്ത് ഇസ്ലാമിയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ ദാവൂദിനെയും നിഷാദ് റാവുത്തറെയും അജിംസിനെയും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നേരിട്ടാകാമല്ലോ. റഷ്യൻ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം രണ്ടര വർഷത്തോളമായി. അതിൽ അതിൽ മൂന്ന് ലക്ഷം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതൊരു സാധാരണ വിഷയം പോലെ അല്ലാതെ ഒരു മുഖ്യ പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ പറ. ഈ ഹമാസ് ഇസ്രയേൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി മുപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. പക്ഷേ ഈ നാൾ ഇതുവരെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച്, അതായത് ഇസ്രയേൽ വിമർശിച്ചുകൊണ്ട് ഹമാസിന് ഇവർ വീര്യം പകർന്നുകൊണ്ട് ഒരു ഇരുന്നൂറ്റി അൻപതോളം വീഡിയോകളെങ്കിലും ഇവർ ചെയ്തിട്ടുണ്ടാകാം. ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധത്തെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഇപ്പോൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരം എന്ന് പറയുമ്പോൾ ഒരു ദിവസം രണ്ട് മൂന്ന് എന്ന കണക്കിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേജർ വിസ്ഫോടനം, പേജർ സ്ഫോടനം, അതിന് സമാനമായ വാക്കി ടോക്കി സ്ഫോടനം, സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം ഞെട്ടിപ്പോയ മുള്ളിപ്പോയ നമ്മുടെ മീഡിയ വണ്ണിൻ്റെ കോയമാർ ഈ സംഭവത്തിന് ശേഷം വിട്ടോടാ മക്കളെ, ഇസ്രയേൽ പഹയന്മാരോട് കളിച്ചാൽ നിങ്ങളുടെ നിക്കറ കീറും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഹമാസിൽ ശേഷിക്കുന്നവരോടും ഹിസ്ബുള്ളയോടും നമ്മൾ ഈ മരിച്ച് പരലോകത്ത് ചെന്നാൽ നമുക്ക് നമ്മുടെ മുമ്പിൽ നൃത്തം ചെയ്യുന്ന, നമ്മളെ ത്രസിപ്പിക്കുന്ന ഹൂറികളുടെ കഥയ്ക്ക് പകരം, അതല്ലെങ്കിൽ മറ്റു ചില രോമാഞ്ചം കൊള്ളിപ്പിക്കുന്ന നല്ല ഇക്കിളിപ്പെടുത്തുന്ന കഥ കഥകൾക്ക് പകരം മറ്റു രണ്ട് നല്ല വാക്കുകൾ പറഞ്ഞു ഈ യുദ്ധത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കും എന്നാണ് നമ്മളെല്ലാം കരുതിയത്. പക്ഷേ അങ്ങനെ ഈ പേജർ സ്ഫോടനം കണ്ട് ഞെട്ടിയ ഒരു ഭാവമോ ഉളുപ്പോ ഇല്ലാതെ ഈ അജിംസ് വന്നിരുന്ന് പറയുന്നത്, ഓ ഈ പേജർ സ്ഫോടനം അത് ഒന്നുമില്ലെന്നേ, വെറും നിസ്സാരം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മൊസാദിൻ്റെ ഒരു വലിയ വിജയമാണെന്ന് പറഞ്ഞാൽ മൊസാദ് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മിലിറ്ററി വിഭാഗം എന്ന് പറയുന്നത് അവരുടെ സ്പൈ വർക്കിനാണ്, മൊസാദിനാണ്. അതിനവരിൽ പണമുണ്ട്. അപ്പോൾ ആ പണം എവിടെ നിന്നാണ് കിട്ടുന്നത്? പണം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്. ഒരു വർഷം ത്രീ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ഡോളറാണ് എല്ലാ വർഷവും അമേരിക്ക ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവർ ചിലവാക്കുന്ന ഡിഫൻസ് ബഡ്ജറ്റിൽ നിന്ന് അതിൻ്റെ ഒരു അവർ മൊത്തം ചിലവാക്കുന്ന ഒരു വാർഷിക ബഡ്ജറ്റിൻ്റെ പത്ത് ശതമാനം അമേരിക്ക ഫ്രീ ആയിട്ട് കൊടുക്കുക. ആ പത്ത് ശതമാനം എടുത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ ഇവർക്ക് ഇനി മിലിറ്ററി ടെക്നോളജിയിലോ അല്ലെങ്കിൽ മിലിറ്ററി ഇൻ്റലിജൻസിലോ സ്പൈ വർക്കിലൊക്കെ എത്ര വേണം മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ എന്താണ് മാസാണ് മൊസാദ് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. മറ്റ് രാജ്യങ്ങൾക്കില്ലാത്ത ചില സവിശേഷമായ പ്രിവിലേജസ് ഇസ്രായേലിനുണ്ട്. അത് അമേരിക്ക കൊടുക്കുന്ന കാശാണ്, അമേരിക്ക കൊടുക്കുന്ന പിന്തുണയാണ്. അപ്പോൾ അവർക്ക് അതിൽ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടാവും. എന്തോ മൊസാദ് എന്തോ വലിയ സംഭവം കാണിച്ചു എന്ന് പറയുന്നത് എനിക്കങ്ങനെ വലിയ തോന്നുന്നില്ല.
അജിംസ് പറയുന്നത് അമേരിക്ക ഇങ്ങനെ കുറേ വർഷാവർഷം കുറേ പണം ഇങ്ങനെ ഇസ്രയേലിന് കൊടുക്കും, അവർക്ക് വേറെ ചെലവഴിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് അവർ ഈ വഴിക്ക് തിരിച്ചു വിടുന്നു. അതുകൊണ്ട് ഇവർക്കൊക്കെ ഇത് സാധ്യമാണ്, ഇസ്രയേലിനത് സാധ്യമാണ്. അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ് നമ്മുടെ അജിംസ് പറയുന്നത്. നമ്മുടെ ഈ മൊയ്ല്യാന്മാർ നടത്തുന്ന മദ്രസയിൽ പഠിച്ചതിൻ്റെ ഗുണമാണ് പയ്യൻ്റെ ബുദ്ധി കണ്ടോ? അല്ല മോനെ അജിംസേ, ഈ നിങ്ങളുടെ ഈ ഇപ്പോൾ ഉള്ള തീവ്രവാദി കുണ്ടന്മാരുണ്ടല്ലോ, അവരുടെ നേതാക്കളുണ്ടല്ലോ, ഈ ഹമാസിൻ്റെ ആയിരുന്നാലും ഹിസ്ബുള്ള ആയിരുന്നാലും ഹിസ്ബുള്ളയുടെ ആയിരുന്നാലും അവരുടെ നേതാക്കളൊക്കെ ഉണ്ടല്ലോ. ഈ നേതാക്കൾ ആരാണ്? സമ്പന്നരല്ലാത്തവർ, പാവങ്ങളെ, അതായത് നിരപരാധികളായവരെ കരുതിക്കൂട്ടി രക്തസാക്ഷികളാക്കി ഇങ്ങനെ വാരിക്കൂട്ടുന്ന സമ്പത്തുണ്ടല്ലോ, ഈ സമ്പത്തിൻ്റെ ഒരു ഭാഗം ഇതിലോട്ടങ്ങോട്ട് വഴിതിരിച്ച് വിട്ടാൽ പോരെ അജിംസേ? ഈ പണം കൊണ്ട് മാത്രം നടക്കുന്നതാണോ? ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലേ തലയ്ക്കകത്തല്പം ആളുതാമസം കൂടി വേണം അജിംസേ. കേരളം ഒന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. ഈ രണ്ട് വരി അറിഞ്ഞൂടാത്തവർ കേരളത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ നമ്മുടെ മീഡിയ വണ്ണിൻ്റെ ദാവീദിന് ഇത് കേട്ടാൽ, കേരളമെന്ന് കേട്ടാൽ പോട്ടെ പുല്ല് എന്ന മട്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് മുസ്ലിം എന്ന് കേട്ടാൽ ഈ ചോര ഞരമ്പുകളിൽ തിളയ്ക്കുക മാത്രമല്ല, അതല്പം പുറത്തു ചാടുകയും ചെയ്യും. നമ്മുടെ അടുപ്പുകൂട്ടി ചർച്ചയിലെ മുഖ്യൻ മുഖ്യൻ അതായത് നമ്മുടെ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രധാന സ്ഥാനത്തിരിക്കുന്ന മുഖ്യൻ പഹയൻ ദാവൂദിനോട് ചോദിച്ചു, ദാവീദ്, ഈ ഹമാസിന് വന്ന ഗതികേട് തന്നെ ഹിസ്ബുള്ളയ്ക്കും വരുമോ?
ഗസയിലെ അവസ്ഥ നമുക്കറിയാം, ലബനാനിലെ അവസ്ഥയും ആ നിലയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. എന്താണ് ദാവൂദ് സാഹിബിന് തോന്നുന്നത്? എന്താ നിലവിലുള്ളൊരു അവസ്ഥ അനുസരിച്ച്?
എന്തായാലും ഹമാസ് ഒരു പടുതിയായി ഒരു ഗതിയായി എന്ന് ഈ ഈ മൂമണ്ടന്മാർക്ക് അറിയാം. പക്ഷെ അതുപോലെ ഹമാസ് ഹമാസിന് വന്ന ഗതി തന്നെ ഹിസ്ബുള്ളയ്ക്കും വരുമോ എന്നാണ് നമ്മുടെ ഈ വരുമോ എന്നായിരുന്നു ചോദ്യം. ഇത് കേട്ട ദാവൂദ് നമ്മുടെ ബൈബിളിലെ ദാവീദിനെ പോലെയായി എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം ഈ സങ്കീർത്തനത്തിൻ്റെ കെട്ടഴിച്ച് ആ വിലാപഗാനം അങ്ങനെ അങ്ങ് പാടിത്തീർത്തു. നമുക്കതുകൂടെ ഒന്ന് കേൾക്കാം.
ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം സൈനികമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതൊരു ഭയങ്കരമായിട്ടൊരു ബ്ലോ തന്നെയാണ്. ആ ബ്ലോ എന്ന് പറയുമ്പം മൂവായിരത്തോളം ആളുകൾക്ക് പരിക്ക് പറ്റി, പത്ത് മുപ്പത് മുപ്പതോ നാൽപ്പതോ ആളുകൾ കൊല്ലപ്പെട്ടു, ആ എഴുപത് പേരായി അല്ലേ.
മൊത്തം എഴുപത് പേരായി.
ഈ ഈ എല്ലാ അതിൻ്റെ നേതൃത്വം മുതൽ താഴത്തെ ഫൈറ്റേഴ്സ് വരെയുള്ള ആ സ്ട്രക്ചറിൽ മൊത്തം ഈ ബ്ലാസ്റ്റ് സംഭവിക്കുന്നുണ്ട്.
റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ നിലക്ക് ഭയങ്കരമായുള്ളൊരു ഒരു military success, intelligence smart move എന്ന് പറയാവുന്ന ഒരു സംഗതിയാണ്. ഇന്നിപ്പോൾ അവരുടെ ഏറ്റവും സീനിയർ കമാൻഡറായിട്ടുള്ള ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെടുന്നുണ്ട്. പുതിയ ഡെവലപ്മെൻറ്റ്സിനെ എങ്ങനെ മീറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ആലോചനാ യോഗം നടത്തിക്കൊണ്ടിരിക്കെ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് ബോംബിട്ടിട്ട് പത്ത് അറുപത്തിരണ്ടോളം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. ഈ ഇദ്ദേഹത്തെ കൊന്നു. ലെബനനിൽ ഇസ്രായേൽ നേരത്തെ നടത്തിയ കാര്യങ്ങൾ നമ്മൾ ആ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് വെറും പൊടി മാത്രമാണ് നമ്മൾ മനസ്സിലാക്കണം. എഗൻ ആ ടുണീഷ്യയിലെ ഓഫീസും ഇസ്രായേൽ ആക്രമിക്കുന്നുണ്ട്. അതേക്കുറിച്ച് പറയാ ടുണീഷ്യയിലെ ഓഫീസിൽ പി എൽ ഒയുടെ പുതിയ ഓഫീസിൽ മേടിച്ച ഫേർണിച്ചർ, ആ ഫേർണിച്ചർ ബ്രീച്ച് ചെയ്യാൻ, കോംപ്രമൈസ് ചെയ്യാൻ ഇസ്രായേലിന് പറ്റിയെന്നുള്ളതാണ്. ആ ഫേർണിച്ചറിന് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിടെ ഉപയോഗിക്കുന്ന മേശയുടെ ഡ്രോയറിൽ ഇവർ ചില ഡിവൈസ്, ഇവർക്ക് സിഗ്നലുകളും ഇവിടെ നടക്കുന്ന ചർച്ചകളൊക്കെ ലഭിക്കാൻ അവരെ സഹായിക്കുന്ന ചില ഡിവൈസ് ഫിറ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എഗൻ അവർക്കത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി, ആക്രമിച്ചു. ഇസ്രായേൽ നടത്തിയ ഏറ്റവും വിദൂരമായ, ആദ്യത്തെ ഏറ്റവും വിദൂരമായ ആക്രമണമായിരുന്നു ടുണീസിലെ പി എൽ ഓഫീസ് ആക്രമണം. അമേരിക്കൻ ബാരക്കിലുണ്ട്, അവർ നാവി എന്താണ് അവരുടെ സ്പെഷ്യൽ ഫോഴ്സിൻ്റെ ബാരക്സിൽ സ്ഫോടനം നടക്കുന്നു. ഇരുന്നൂറ്റി ചില്ലാൻ അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട, ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത്രയും അധികം അമേരിക്കൻ സൈനികർ ഒരു സിംഗിൾ ഇവൻറ്റിൽ കൊല്ലപ്പെടുന്നത് അവിടെയാണ്. അതൊക്കെ ഈ സബ്രാ ശാത്തിലേക്ക് മറുപടിയായിക്കൊണ്ട് ഈ പലസ്തീനി സംഘടനകളും ഈ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഹിസ്ബുള്ളയുമാണ് അതിൻ്റെ ഉത്തരവാദികളെന്നാണ് അമേരിക്കയുടെ ആരോപണം. ഇസ്ലാമിക് ജിഹാദ് അത് ഓൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ഹിസ്ബുള്ള ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ചരിത്രം ലെബനനുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഇതോടുകൂടി ഹിസ്ബുള്ള തീർന്നു അല്ല റെസിസ്റ്റൻസ് തീർന്നു എന്ന് വിചാരിക്കുന്നതിലൊരു അർത്ഥമില്ല എന്ന് വെച്ച് ഫലസ്തീൻ വിമോചന സമരത്തിന് അതെന്തെങ്കിലും വലിയ ആഘാതം ഉണ്ടാക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
അവസാനം ദാവൂദ് പറഞ്ഞു, നടക്കൂല നടക്കൂല പഹയന്മാരെ ഇസ്രേലികളെ, ഈ ഹിസ്ബുള്ള അങ്ങനെയൊന്നും പിന്മാറുന്നവരല്ല എന്ന്. ഈ മിഡിൽ ഈസ്റ്റിലുള്ള മുസ്ലിങ്ങളെല്ലാം തീർത്ത് കെട്ടിത്തരാം എന്ന് പറഞ്ഞ് ഈ ഇവർ ആരുടെ നിന്നെങ്കിലും ഈ വിദേശത്തുനിന്ന് വല്ല ഫണ്ടും സ്വീകരിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. ഇത് എൻ്റെ ഒരു ആരോപണമായിട്ട് മാത്രം നിങ്ങൾ തള്ളരുത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഹമാസ് ഇസ്രയേൽ യുദ്ധം നടന്ന സമയത്ത് ഹമാസിൻ്റെ പുലിക്കുട്ടികളെന്ന് പറഞ്ഞ് വീര്യം പകർന്ന് പകർന്ന് ഇപ്പോൾ ഹമാസ് ഒരു ഒരു ഗതിയായി, ഒരു വഴിയായി. ഇപ്പോൾ ഈ ഈ കാലിയായ സിലിണ്ടർ റീഫിൽ ചെയ്ത് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് വീര്യം പകരാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇനി ഇവരുടെ പൊട്ടി കൂടി കണ്ട് ഇവരടങ്ങും. ഇവരുടെ ഇവരുടെ കയ്യിലുള്ള ഈ വെടിക്കോപ്പുകൾ കൊണ്ട് ഇസ്രയേലിനോട് ഏറ്റുമുട്ടാനോ ജയിക്കാനോ കഴിയില്ല എന്ന് ഈ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ഈ പഹയന്മാർക്ക് നന്നായിട്ടറിയാം. ഇത് ഇത് മറ്റൊന്നുമല്ല, ഞമ്മൻ്റെ ആളുകളാണെന്നുള്ള ഒറ്റ ബോധ്യം മാത്രമാണ്. ആ ഒരൊറ്റ ബോധ്യമാണ്, മുസ്ലിങ്ങളാണെന്നുള്ളൊരൊറ്റ ബോധ്യം മാത്രമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് റഷ്യൻ ഉക്രൈൻ യുദ്ധം വാർത്തയല്ലാതാകുന്നതും ഹമാസ് ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധം വാർത്തയാകുന്നതും. ഈ റിപ്പോർട്ടുകളൊന്നും സത്യസന്ധമായിട്ടല്ല ഇവർ ഈ പടച്ചു വിടുന്നത്. പലതരത്തിലുള്ള വണ്ണത്തിലുള്ള നീളത്തിലുള്ള മിസൈൽ ഈ നമ്മുടെ കുണ്ടന്മാർ ഇസ്രയേൽ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് പായിച്ചു, ഇത് അവിടെ വീണു, ഇസ്രയേൽ വിറച്ചു, ഇസ്രയേൽ തുള്ളി എന്നൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ ആളുകളെ നിർത്തി ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൻ്റെ ആഘാതത്തിലാണ് ഇസ്രായേൽ. ഹൂതികളുടെ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പതിനൊന്നര മിനിറ്റിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ താണ്ടിയാണ് ഇസ്രായേലിലെത്തിയത്. തെൽ അവീവിന് സമീപത്തെ സൈനിക കേന്ദ്രമായ ജാഫ മേഖലയാണ് ഹൂതികൾ ലക്ഷ്യമിട്ടത്. മിസൈലിനെ തടയാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ലെന്നും അത് ലക്ഷ്യം നേടിയെന്നും ഹൂതികളുടെ സൈനിക വക്താവ് യഹ്യ സാരി പറയുന്നു.
പക്ഷേ ഈ പായിച്ച മിസൈലൊക്കെ ഇസ്രയേലിൻ്റെ ഇസ്രയേലിൻ്റെ അത്യാ അത്യന്താധുനിക സംവിധാനം, അതായത് അയൺ ഡ്രോൺ അതുപോലുള്ള മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിനെ പിടിച്ച് താഴെയിട്ട് ഇതിനെ ഇരുമ്പ് വിലയ്ക്ക് തൂക്കി വെക്കുകയാണ് ഇവർ ചെയ്യുന്നതെന്നുള്ള സത്യം ഇവരൊരിക്കലും പറയില്ല. ഈ മീഡിയ വണ്ണിനെ പോലെ ഈ സാറ്റലൈറ്റ് ചിത്രം വെച്ചുകൊണ്ട് യുദ്ധ റിപ്പോർട്ട് ചെയ്യുന്നവരല്ല മറ്റ് ആണുങ്ങൾ. അവർ യുദ്ധമുഖത്ത് നിന്ന് നേരിട്ട് ഉള്ള വാർത്തകൾ സമയാസമയങ്ങളിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഇത് ആളുകൾ കാണുന്നുണ്ട്. ഇത് ആളുകൾക്ക്, ജനങ്ങൾക്ക് ഇതെല്ലാം നന്നാ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇറാന് മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതിയല്ലോ എന്ന മട്ടിലാണ്. അതല്ലെങ്കിൽ ഹിസ്ബുള്ളെ ഈ യുദ്ധത്തിലോട്ട് വലിച്ചിഴക്കില്ലായിരുന്നല്ലോ. ഈ യുദ്ധം നീണ്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് സത്യത്തിൽ ഇറാൻ തന്നെയാണ്. അല്ലാതെ അടുപ്പൂട്ടി ചർച്ചയിൽ പറയുന്നത് പോലെ ഇറാനെ എങ്ങനെയും യുദ്ധത്തിൽ വലിച്ചിഴക്കണം എന്ന് ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. ഇസ്രയേൽ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ ഇറാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ ഇന്ന് കാണുന്ന നിലയിൽ ഇറാനെ പിന്നെ കാണാൻ കഴിയില്ല എന്ന് ആർക്കറിയില്ലെങ്കിലും അവർക്ക് നന്നായിട്ടറിയാം. മിഡിൽ ഈസ്റ്റിൽ യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിൽ ഇറാനും ഭീഷണി എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ തകർച്ച, തളർച്ച അത് ഇറാനെ സന്തോഷിപ്പിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മൾ നമുക്ക് തന്നെ ചില ഉദാഹരണങ്ങൾ എടുക്കാവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പോൾ ലെബനോണിൻ്റെ കാര്യം തന്നെ നമുക്കെടുക്കാം. ലെബനോണിൻ്റെ ലെബനോണിൻ്റെയൊക്കെ പഴയ അവസ്ഥ എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഈ ഹിസ്ബുള്ളയൊക്കെ വന്നതിന് ശേഷമാണ് ഈ ഇറാൻ്റെ അവസ്ഥ ഇങ്ങനെയായത്. അവിടുത്തെ ആഭ്യന്തര കലഹം കൊണ്ടൊക്കെയാണ് ഈ ലെബനോനൊക്കെ ഇങ്ങനെയായത്. അതുപോലെ സിറിയ, സിറിയയിലും ഇത്തരം പ്രശ്നങ്ങളാണ്. അഫ്ഗാനിസ്ഥാൻ, എന്തിനേറെ പാകിസ്ഥാൻ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ആ രാജ്യങ്ങളുടെ സ്ഥിതിയൊക്കെ അങ്ങനെ ആയതിൻ്റെ കാരണവും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മകൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നാണ് ഇറാൻ്റെ തന്ത്രം എന്ന്. അതായത് ഇസ്രയേലിനെ ഒന്ന് തളർത്തുക, തകർക്കുക, ഒന്ന് പൊങ്ങി വരാതിരിക്കാൻ അനുവദിക്കാതിരിക്കുക, ഇതാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷേ ഈ ഇറാൻ്റെ ഈ മനസ്സിലിരിപ്പ്, ഈ ലക്ഷ്യം ഇസ്രയേലികൾക്ക് തിരിച്ചറിയില്ല, അല്ലെങ്കിൽ ഇസ്രയേലിയൻ്റെ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടനയ്ക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ധരിക്കരുത്. അതൊരു തെറ്റിദ്ധാരണ മാത്രമായിരിക്കും. അങ്ങനെ ധരിച്ചവശരായാൽ അതിന് വില കൊടുക്കേണ്ടി വരുന്നത് ഇറാൻ തന്നെയായിരിക്കും. നമ്മളിവിടെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ ശ്രമിക്കും. ഇവിടെ മുസ്ലിം ആയാലും അല്ലെങ്കിൽ കാഫറുകളായാലും എല്ലാവരുടെയും സിരകളിൽ ഓടുന്നത് ചുവന്ന രക്തം തന്നെയാണ്. അല്ലാതെ അള്ളാഹു മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകത ഒന്നും ഉണ്ടാക്കി പടച്ചു വിട്ടിട്ടില്ലല്ലോ. ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ലോകത്ത് സമാധാനം പുലരണം, സന്തോഷം വരണം എന്നൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഇതിനുള്ള വഴികൾ തേടി അത്തരത്തിലുള്ള ഒന്ന് രണ്ട് വീഡിയോകളെങ്കിലും ഈ മീഡിയ വണ്ണിലൂടെ ചെയ്യണം എന്നാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. പക്ഷേ അങ്ങനെ ചെയ്യണമെങ്കിൽ അല്പം മനുഷ്യപ്പറ്റുണ്ടാവണം. ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ നിങ്ങൾ കുറേ വിഭാഗങ്ങൾ. ഇപ്പോൾ സുന്നി, സിയ, ജമായത്ത്, മുജാഹിദ് എന്നൊക്കെ പറഞ്ഞ കുറേ വിഭാഗങ്ങളുണ്ടല്ലോ. തല വടക്കോട്ട് തിരിക്കണോ, തല തെക്കോട്ട് തിരിക്കണോ, കൈ ഉയർത്തണോ താഴ്ത്തണോ എന്നൊക്കെ പറഞ്ഞ് തമ്മിലടിക്കുന്ന ഇക്കൂട്ടരെ, ഈ തമ്മിലടിക്കുന്ന ഇക്കൂട്ടരെ നിങ്ങൾ പറഞ്ഞ് ആദ്യം ശരിയാക്കുക, എന്നിട്ട് മതി ഇസ്രയേലിനെ പഠിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.